നമസ്കാരം. ഇത് kunnathoor പഞ്ചായത്തിലെ മൂന്നാം വാർഡാണേ. മൂന്നാം വാർഡിൽ ദിനംപറമ്പ് കോളനി വഴി വരുന്ന വഴിയാണ്. അപ്പോൾ ഇത് panchayath റോഡാണ്. panchayath റോഡിൽ രണ്ടര അടിയോളം വീതിയിൽ സ്വന്തം പുരയിടത്തുനിന്ന് റോഡിലേക്ക് ഇറക്കി തിട്ട കെട്ടി വഴി തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതുമൂലം ഈ റോഡിലെ വെള്ളക്കെട്ട് വരികയും വെള്ളം ഒഴുകി റോഡ് ചാലാവുകയും സ്കൂൾ ബസ്സുകളും വലിയ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്ന റോഡാണ്. കെ എസ് ഇ ബിയുടെ പോസ്റ്റ് പോലും നേരെ വിടാൻ പറ്റാത്ത അവസ്ഥയിൽ അവരെ തടയുകയും ചെയ്ത ആണ്. ഇതിനെതിരെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ പഞ്ചായത്തിൽ ചെന്ന് പരാതി കൊടുത്തിട്ടൊക്കെ panchayath അധികൃതരെല്ലാവരും അവരെ പേടിയാണ്. അതുകൊണ്ട് അവരാരും ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. രണ്ടര അടി വീതിയിൽ കയ്യാലയും തഹസിൽദാരിട്ട കല്ല് വരെ പിഴുത് കളഞ്ഞ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. കേസൊക്കെ കൊടുത്തിട്ടും ഒരു ഇതുമില്ല. കളക്ടർക്ക് കൊടുത്ത പരാതി ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഒരു ഒരു വിധത്തിലുള്ള അവർ തിരിഞ്ഞു നോക്കുകയോ അല്ലെങ്കിൽ അവർ വിളിച്ചു ചോദിക്കുകയോ ചെയ്യാത്തവരും മാസ് പെറ്റീഷൻ്റെ കേസ് വരെ കിടപ്പുണ്ട്. എന്നിട്ടും പേടിയാണ് എല്ലാവർക്കും. എന്താണെന്നറിയില്ല. കണ്ടില്ലേ, നിലയ്ക്കലേക്ക് പോകുന്ന നിലയ്ക്കൽ ഭരണിക്കാവ് റോഡിൻ്റെ ഭാഗത്ത് തന്നെയാണ് കണ്ടോ കല്ല് വരെ കിടപ്പുണ്ട്. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ നിരവധി ഉണ്ടാണെങ്കിൽ ഇന്നും ഒരു ഗുണമില്ലാതെ കിടക്കുന്ന റോഡാണ്. ദയവായി സഹകരിക്കുക, ആളുകൾ ഇതിന് പ്രതികരിക്കുക.
kunnathoor panchayath മൂന്നാം വാർഡാണ്. ഇത് നിലയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വലതുവശത്ത് കാണുന്ന സ്ഥലം രണ്ടടിയോളം കയ്യാലയ്ക്ക് പുറത്ത് അവർ തിട്ട കെട്ടി റോഡ് കണ്ടോ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ വണ്ടി കൊണ്ട് പോകാനൊക്കെ പാടാനുണ്ട്. ഇപ്പുറത്തെ കയ്യാലപ്പുറത്തോടെ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കുഴിയാണ്, ഇവിടെ ചാലാണ് കണ്ട.
എം എൽ എക്കും പോലീസിനും പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും പേടിയാന്ന് പറയുന്നത്.